അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഒരു വീഡിയോ ashmil എന്നു പേരുള്ള ആ നിപ ബാധിച്ച കുട്ടി ഫുട്ബോൾ കളിക്കുന്ന ഈ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. പടച്ച റബ്ബേ, നല്ലൊരു ആരോഗ്യമുള്ളൊരു കുട്ടിയെയാണ് നിപ കവർന്നെടുത്ത് കൊണ്ടുപോയത്. ആ കുട്ടിയുടെ കബറടക്കം കഴിഞ്ഞോ എന്നറിഞ്ഞൂടാ. ഞാൻ ഈ വീഡിയോ എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ നമ്മുടെ ചാനൽ കാണുന്ന ഒരാൾ ആണ് എനിക്ക് അയച്ചെന്നത്. ഞാൻ ആ കണ്ണീരോടുകൂടി ഞാൻ ആ വീഡിയോ കാണുമ്പോൾ ചാനലിലൊരു വാർത്ത കണ്ടു. ഒരു ഉപ്പയും മകനും ഷോക്കേറ്റിട്ട് മരിച്ചു എന്നാണ് ആ വാർത്ത കണ്ടത്. അതും malappuram ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ്. ആ സമയത്താണ് എൻ്റെ സുഹൃത്ത് വിളിച്ചുകൊണ്ട് പറയുന്നത്, എൻ്റെ കുടുംബത്തിൽപ്പെട്ട എൻ്റെ അമ്മാവൻ്റെ സ്ഥാനത്തുള്ള ഒരാൾ ഈ പെരിന്തൽമണ്ണ ഭാഗത്ത് ഷോക്കേറ്റ് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ചാനലിൽ കണ്ടുകൊണ്ടിരുന്നിരുന്ന ഒരു വാർത്ത തന്നെയാണ് എൻ്റെ കൂടെ മദ്രസയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉസ്താദ് കൂടിയാണ്. അദ്ദേഹം മണ്ണാർക്കാട് ഭാഗത്തുള്ള ഉസ്താദാണ്. അപ്പം അദ്ദേഹം ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ വലിയ ഷോക്ക് തോന്നി. കാര്യം മുഹമ്മദ് അഷ്റഫ് എന്ന് പേരുള്ള ഒരു 50 വയസ്സുകാരൻ, 50-52 വയസ്സുണ്ട്. അദ്ദേഹം ഒരു കർഷകനാണ്. ചേന, വെള്ളരി, ഇങ്ങനെ പച്ചക്കറി കൃഷിയൊക്കെ കാലങ്ങളായിട്ട് ചെയ്യുന്ന, ഒരുപാട് പച്ചക്കറികൾ കയറ്റുമതി ചെയ്യുന്ന വലിയൊരു കർഷകൻ. ആളുകൾക്ക് എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഒരാൾ. അപ്പം അദ്ദേഹം അവിടെ മോട്ടോർ ഇതിനൊക്കെ പച്ചക്കറിക്കൊക്കെ നനക്കാനോ മറ്റോ ആയിട്ട് മോട്ടോർ പുരയ്ക്ക് പോയിരുന്നു. ആ ഒരു ഉപ്പാനെ മുഹമ്മദ് അഷ്റഫിനെ കാണാതായപ്പോൾ മകൻ +2 കഴിഞ്ഞപ്പോൾ ഡിഗ്രിക്ക് ചേർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അതിൻ്റെ പ്രവർത്തനം അതിങ്ങനെ ചേർന്ന് ക്ലാസ്സിന് പോയി തുടങ്ങിയിട്ടുള്ളൂ. മുഹമ്മദ് അമീനും ചെന്ന് നോക്കുമ്പോഴാണ് ഉപ്പ ഷോക്കേറ്റ് കിടന്ന് പിടയുന്നത് കണ്ടത്. ഉടൻ തന്നെ ഉപ്പാനെ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് മുഹമ്മദ് അമീന്. മുഹമ്മദ് അമീനും ഈ അപകടത്തിൽപ്പെട്ടു. രണ്ടു പേരും തൽക്ഷണം മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു ആ രണ്ടുപേർക്കും മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇത് കണ്ടുകൊണ്ടാണ് സഹോദരി കൂടി ഓടി വന്നത്. അവൾ മനസ്സിലായ കാര്യം ഇത് ഷോക്കേറ്റതാണ്. അവൾ വേഗത്തിൽ ആളുകളെ വിളിച്ചു കൂവി ആളുകളെ എത്തിച്ചു അവിടേക്ക്. എന്നിട്ട് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നാട്ടുകാർക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു ഈ അഷ്റഫ് എന്നു പേരുള്ള ഈ ഒരു കർഷകൻ. ആളുകളെ സഹായിക്കാനൊക്കെ മുൻപന്തിയിലുണ്ടാവും. താൻ കൃഷി ചെയ്യുന്ന കൃഷി ഉൽപ്പന്നങ്ങൾ ആളുകൾക്ക് സൗജന്യമായിട്ട് കൊടുക്കും. അത് ചോദിച്ചാലും ഇല്ലെങ്കിലും ടൺ കണക്കിന് പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരാളാണ്. അതിൽ നിന്ന് അപ്പം തന്നെ അടുത്തുള്ള ആളുകൾക്കും മറ്റൊക്കെ ഇഷ്ടം പോലെ അവർക്ക് ആവശ്യത്തിനപ്പുറവും താൻ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറി കൊടുക്കാൻ ഒരു മടിയില്ലാത്തൊരു മനുഷ്യൻ. ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തിനും സഹായിക്കാൻ, ഒരാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ വണ്ടി കൊടുക്കാൻ, ഇങ്ങനെ എല്ലാത്തിനും ജനങ്ങളുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്ന ഒരാളാണ് ഈ മുഹമ്മദ് അഷ്റഫ് എന്ന് പേരുള്ള ഈ കർഷകൻ. അദ്ദേഹത്തിന് 5 മക്കളാണ്. അതിൽ നാലാമത്തെ ഒരു മോനാണ് ഇപ്പോൾ ഈ മരണപ്പെട്ട മുഹമ്മദ് അമീൻ എന്നുള്ളത്.
മരണം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയമാണ്, നമുക്കതിലൊന്നും ചെയ്യാനില്ല. അത് അള്ളാഹു നമുക്ക് റൂഹ് ഊതിയ സമയത്ത് 4-ാം മാസത്തിൽ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്, ഇന്ന സമയത്താണ് ആ മരണം എന്നുള്ളത്. മരണം ഈമാനോട് കൂടി ആവാ, അതാണ് നമ്മുടെ പ്രാർത്ഥന. അള്ളാഹു നമ്മുടെയൊക്കെ മരണങ്ങൾ ഈമാനോട് കൂടി ആവട്ടെ. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. എപ്പോഴും നമ്മൾ ആ ഒരു പ്രാർത്ഥനയിൽ ഉണ്ടാവുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
ഈ ഒരു ഷോക്കേൽക്കാനൊരു കാരണമായത് പോലീസ് പറയുന്നത് ഈ കൃഷിയിടങ്ങളിൽ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് ലൈനുകൾ സ്ഥാപിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഷോക്കേറ്റെന്നാണ് പോലീസ് പറയുന്നത്. അതെന്താണെന്നുള്ളത് പോലീസ് വിശദീകരിക്കുന്നത് ഈ ഒരു കാര്യമാണ്. ഇത്തരത്തിൽ പന്നികൾ കയറാതിരിക്കാൻ വേണ്ടി സാധാരണ കൃഷിയിടങ്ങളിലൊക്കെ ആ രീതിയിൽ പന്നികൾ കയറാതിരിക്കാൻ വേണ്ടി കർഷകരിങ്ങനെ ഈ ഇലക്ട്രിക് കമ്പി വേലികൾ കെട്ടാറുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഇത്തരത്തിൽ ഷോക്കേറ്റത്. പലയിടത്തും ഇങ്ങനെ ഇലക്ട്രിക് ലൈനുകളിൽ നിന്ന് ഷോക്കേറ്റിട്ട് അബദ്ധത്തിൽ മനുഷ്യർ മരിക്കുന്നത്, അതായത് ഈ കൃഷി വെച്ച ആളുകളല്ല, വേറെ ആളുകൾ ഇത് അറിയാതെ വന്ന് മരിക്കുന്ന സംഭവങ്ങളൊക്കെ malappuram ത്തെ പല ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുൻപും മാസങ്ങൾക്ക് മുൻപും അത്തരം സംഭവങ്ങളൊക്കെ കേട്ടിരുന്നു. അപ്പം എന്തായാലും വളരെ വലിയൊരു ദുരന്തമായി, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മരണം. അള്ളാഹു ആ ഒരു മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ഈ ഒരു മുഹമ്മദ് അഷറഫും മുഹമ്മദ് അമീനും ഉപ്പയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഷോക്കേറ്റ് മരണപ്പെട്ടു പോയ രണ്ടാളുകൾ, അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം കൊടുക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പെരിന്തൽമണ്ണയിലുള്ള ഈ ഒരു എന്താ പറയുക, ഈ ഒരു പെരിന്തൽമണ്ണയിലുള്ള ഈ കുടുംബത്തെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. പെരിന്തൽമണ്ണയിൽ നിന്ന് വേറൊരു കുഞ്ഞു മുഹമ്മദ് എന്ന് പേരുള്ളൊരു 42 വയസ്സുള്ള ഒരാൾ അയൽപ്പക്കത്തുള്ള ചക്ക ഇടാൻ ശ്രമിക്കുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ച ഒടമലയിൽ എന്ന് പറയുന്നൊരു ഭാഗത്തും ഷോക്കേറ്റ് മരിച്ചു എന്ന് കേട്ടിരുന്നു. പ്രത്യേകിച്ചിട്ട് ഈ ചക്ക അത്ര റിസ്ക്കി ആയിട്ടൊന്നും ഇരുമ്പിൻ്റെ തോട്ടി ഉപയോഗിച്ചിട്ടൊന്നും സ്റ്റേ വയറോ മറ്റൊക്കെ പോകുന്ന അല്ലെങ്കിൽ വൈദ്യുതി കമ്പി പോകുന്ന ഭാഗത്തൊന്നും നമ്മൾ എടുക്കണ്ട. ഒരു ചക്ക പോയാൽ പോട്ടെ എന്ന് വെക്കുക. പിന്നെ ഇപ്പം നമ്മളെന്താ ചെയ്യുക, മരണം നമ്മുടെ മുന്നിൽ ആ സമയം എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് തോന്നുന്നെ വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ഒന്നാണ് ആ ഒരു വിവരം. അപ്പം നമ്മളെല്ലാവരും ആ ഒരു മൂന്നാളുകൾക്ക്, മുഹമ്മദ് അഷ്റഫ് എന്ന ഉപ്പാക്കും മകൻ മുഹമ്മദ് അമീനിനും പിന്നെ പെരിന്തൽമണ്ണയിൽ തന്നെയുള്ള കുഞ്ഞു മുഹമ്മദ് എന്ന മാനു, 42 വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അപ്പം ഞാൻ ഈ ഒരു വിഷയം പറയുമ്പോൾ തന്നെ ഈ ഉപ്പയും മോൻ്റെയും മരണം പറയുമ്പോൾ ഇന്നലെ അർദ്ധരാത്രിയിൽ ശനി, അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നലെ അർദ്ധരാത്രിയിൽ കണ്ണൂർ മട്ടന്നൂരിൽ ഇതേപോലെ ഒരു പഴശ്ശിയിൽ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന നവാസ്, മക്കൾ യാസീന്, ഭാര്യ ഹസീറ, റിസാന്, അതേപോലെ ഫാത്തിമ എന്ന് പേരുള്ള മക്കളൊക്കെ കൂടിയിട്ട് കാറിൽ സന്തോഷത്തോടു കൂടി വളരെ ആനന്ദത്തോടു കൂടി വരുമ്പോഴാണ് ഇവർ കണ്ണൂർ മട്ടന്നൂരിൽ വെച്ചിട്ട് രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. ഇവർ കാറിലാണ്.
തൽക്ഷണം ഈ ഒരു നവാസ് എന്ന ഉപ്പയും പൊന്നുമോൻ യാസീൻ എന്ന ഒരു 5 വയസ്സുകാരനും ആ ഒരു അപകടത്തിൽപ്പെട്ടു, മരണപ്പെട്ടു. അവിടെയും കണ്ണൂരും ഇതേപോലെ ഉപ്പയും മോനും തന്നെയാണ് അപകടത്തിൽ മരണപ്പെട്ടത്. അള്ളാഹു ആ ഒരു കുടുംബത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ട ആളുകൾ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. ഈ ഭാര്യ ഹസീറയും അതേപോലെ റിസാനും ഫാത്തിമയൊക്കെ പരിക്കേറ്റ് ഹോസ്പിറ്റലിലാണ്. അവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് പങ്കുവെക്കണം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ഇതുപോലെയുള്ള അപകടങ്ങൾ ഇപ്പം ഈ നിരത്തുകളിൽ പല സമയങ്ങളിലായിട്ട് എത്രയോ അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് അശ്രദ്ധ തന്നെയാണ് മെയിൻ പ്രശ്നം. പിന്നെ ഈ റോഡിൻ്റെ പ്രശ്നങ്ങൾ വേറുണ്ട്. മഴയും കൂടി ആകുമ്പോൾ ചെറിയ തെന്നലുകൾ മതി അപകടത്തിൽ വരാൻ. റോട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വാഹനം എടുത്തോണ്ട് പോയി കഴിയുമ്പോൾ ഒന്നാമത് വാഹനപ്പെരുപ്പം കൂടുതലാണ്. രണ്ട്, റോഡിൻ്റെ ഗതാഗത ഈ റോഡൊക്കെ തകർന്ന് തരിപ്പണമാണ്. എവിടേക്കെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങിയാൽ മനസ്സിലാവും ഇത്ര തകർന്ന തരിപ്പണമായൊരു റോഡ് ഇല്ല. ഇനി നല്ല റോഡാണോ, അതാണെങ്കിൽ അപകട സാധ്യത കൂടുതലുള്ള വിഷയങ്ങളുമാണ്. അപ്പോൾ ഈ റോട്ടിൽ ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവർക്ക് ഒരു പക്ഷേ ഇനി ഉറക്കത്തിൽപ്പെട്ടോ എനിക്കറിയില്ല. രാത്രി 12:30 സമയത്താണ് ഈ അപകടം നടക്കുന്നത്. ഒരു പക്ഷേ കണ്ണൊന്ന് തെന്നിക്കഴിഞ്ഞാലും അപകടത്തിന് സാധ്യതയുണ്ട്. ഇവിടെ എന്താണ് കറക്റ്റ് സംഭവിച്ചത് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഒരു ഉപ്പയും മകനുമാണ് ആ ഒരു മരണത്തിൽപ്പെട്ടത്. നവാസ് എന്നൊരു 40 വയസ്സുള്ള ഒരു യുവാവും അദ്ദേഹത്തിൻ്റെ യാസീൻ എന്ന പേരുള്ള ഒരു കുട്ടിയും. ആ കുട്ടിയൊക്കെ തൊപ്പിയൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ സങ്കടം തോന്നി. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഈ വാഹനത്തിലൊക്കെ കയറി പോകുമ്പോൾ ഒരു നിലക്കും നമുക്കതൊരു പ്രയാസമുണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മളേതായാലും വിസാൽ മോഡിയുടെ കുടുംബം ഈ ഒരു മരണപ്പെട്ട, നേരത്തെ നമ്മൾ പറഞ്ഞ ഷോക്കേറ്റിട്ട് മരിച്ച ആ കുടുംബത്തിനും അതോടൊപ്പം ഷോക്കേറ്റ് മരിച്ച മറ്റൊരു മാനു എന്ന് പേരുള്ള perinthlmanna യിൽ തന്നെയാണ് ആ ഒരു സംഭവം ഉള്ളത്.
അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. ഇപ്പോൾ ഈ ഒരു കണ്ണൂർ മട്ടന്നൂരുള്ളവരെ ഇവരുടെ ഖബറടക്കൽ കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കഴിഞ്ഞിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ പങ്കുവെക്കണം. കൂട്ടത്തിൽ ആ ഒരു നിപ ബാധിച്ച് മരിച്ചിട്ടുള്ള ഒരു കുട്ടി, അവരുടെ ഒന്ന് അവസാനമായിട്ട് ആ ഒരു കുട്ടിയെ കാണാൻ പോലും കഴിയാത്തൊരു പ്രോട്ടോകോളാണുള്ളത്. നിപ ബാധിച്ച് മരിച്ചാൽ ആ മയ്യത്തിൻ്റെ അടുത്തേക്ക് വരിക വളരെ അടുത്ത ആളുകൾക്ക് മാത്രമേ പക്ഷേ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ഇനി ആർക്കെങ്കിലും അതും വളരെ അടുത്ത ആളുകൾ സുഖമില്ലാതെ ഈ ഒരു ഇതേ കാര്യത്തിൽ അവർ നിരീക്ഷണത്തിലുമാണ്. നമുക്കെന്തായാലും അവസാനമായിട്ടൊന്ന് കാണാൻ കഴിയുക എന്നുള്ളത് ആ ഒരു നാട്ടിലുള്ള ആളുകൾക്കും കുടുംബക്കാർക്കും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്ര ഒരു സാഹചര്യം വളരെ സൂക്ഷിക്കുക. ആരോഗ്യവകുപ്പ് പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വിഷയം ഇത് പറയേണ്ടി വന്നത്.